thirupathi Venkateswara ക്ഷേത്രം മഹാവിഷ്ണുവിന്റെ അവതാരവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ നിറഞ്ഞതാണ്. വിശ്വാസപ്രകാരം കലിയുഗത്തിൽ ഭക്തജനങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീ മഹാവിഷ്ണു ശ്രീനിവാസൻ എന്ന രൂപത്തിൽ തിരുമലയിൽ പ്രത്യക്ഷനായി. ശ്രീനിവാസൻ മഹാലക്ഷ്മിയുടെ അവതാരമായ പത്മാവതിയുമായി വിവാഹിതനാകുന്നതിനായി കുബേരനിൽ നിന്ന് കടം വാങ്ങിയതായും ഭക്തർ ഹുണ്ടിയിൽ നിക്ഷേപിക്കുന്ന നാണയങ്ങൾ ഈ കടം തീർക്കുവാനുള്ളതാണെന്നും പറയപ്പെടുന്നു. മഹർഷി കപിലൻ ഇവിടെ തപസ്യ ചെയ്തതിന്റെ ഫലമായി തിരുമല പർവ്വതം ദൈവികമായി മാറിയെന്ന വിശ്വാസവുമുണ്ട്. thirupathi ദർശനത്തിൽ തലമുണ്ഡനം, ഹുണ്ടി സമർപ്പണം, ലഡ്ഡുപ്രസാദം, അന്നദാനം എന്നിവയുടെ പ്രാധാന്യം വിശേഷമാണ്. ThirupathiLaddu അഥവാ ശ്രീവാരു Laddu ശ്രീ വെങ്കിടേശ്വര ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ അന്നപ്രസാദങ്ങളിൽ ഒന്നാണ്. ഇത് ക്ഷേത്ര ഭരണസമിതിയായ തിരുമല thirupathi ദേവസ്ഥാനം വ്യവസ്ഥാപിതമായി തയ്യാറാക്കുന്ന വിശുദ്ധ പ്രസാദമാണ്. 2008-ൽ ഭൗമസാധന പൗരസ്ത്യ ചിഹ്നമായി ഈ ലഡ്ഡുവിന് പ്രത്യേക പാറ്റന്റ് അനുവദിച്ചു. ഏകദേശം 3 ലക്ഷം മുതൽ 5 ലക്ഷം Laddu വരെയാണ് ക്ഷേത്രത്തിൽ പ്രതിദിനം തയ്യാറാക്കുന്നത്. 300 രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശൻ ടിക്കറ്റ് എടുക്കുന്ന ഭക്തർക്ക് ഒരു ടിക്കറ്റിന് ഒരു Laddu വീതം ലഭിക്കുന്നതാണ്. മാതൃശ്രീ തരികൊണ്ട വെങ്കമാംബ അന്നപ്രസാദ ഹാൾ ദിവസേന ലക്ഷക്കണക്കിന് ഭക്തർക്ക് സൗജന്യമായി അന്നദാനം നൽകുന്ന ഒരു വിശാല ഭക്ഷണ ഹാളാണ്. ശ്രീ വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾക്കനുസരിച്ച് തിരുമലയിലെ അന്നദാനം ഏറ്റവും ഉന്നതമായ ധാർമ്മിക സേവനമായി കണക്കാക്കുന്നു. മഹാഭാരതകാലത്ത് കർണൻ പോലും തിരുമലയിലെത്തി അന്നദാനം നടത്തിയിരുന്നതായി ഐതിഹ്യമുണ്ട്. ഇതിന്റെ ആചാരപരമായ തുടർച്ചയ്ക്കായി ഇന്ന് TTD ഭക്തർക്ക് സൗജന്യമായി അന്നദാനം നൽകുന്നു. 2 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ ഒരേ സമയം 2000-ത്തിലധികം ഭക്തർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള ഹാളാണിത്. 24 മണിക്കൂറും പ്രവർത്തനം നടക്കുന്ന തിരുമലയുടെ ഒരു പ്രധാന ഭക്ത സേവന കേന്ദ്രമാണിത്. തിരുമലയിൽ ദർശനം കഴിഞ്ഞ ഭക്തർ ഈ ഹാളിൽ പ്രവേശിച്ച് annaprasadam കഴിക്കുന്നതിനെ ദൈവാനുഗ്രഹമായി കണക്കാക്കുന്നു. ദിവസേന 50,000-ത്തിലധികം ഭക്തർ, ഉത്സവ ദിവസങ്ങളിൽ 1 ലക്ഷത്തിലധികം ഭക്തർ സൗജന്യമായി ഇവിടെ അന്നദാനം കഴിക്കുന്നു. അന്നം പരബ്രഹ്മസ്വരൂപം എന്നതിനെ അടിസ്ഥാനമാക്കി ഭക്തർക്ക് സമത്വവാഴ്ച പ്രകാരം ഒരേപോലെ ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. തിരുമലയിലെ annaprasadam ഭക്തി, സേവന മനോഭാവം, ധാർമ്മികത എന്നിവയുടെ അടയാളമാണ്.